ചേട്ടാ, ഇത്തിരി അച്ചാർ വെച്ചാണ് ചേട്ടാ. എന്തൊരു ടേസ്റ്റ്! ഇതെന്തോ അച്ചാറമ്മ?
ആ, അത് പുളിച്ചിക്ക അച്ചാറ്.
ഏ? പുളിച്ചിക്ക ഇങ്ങനെയൊക്കെ വെക്കൂ? എന്തൊരു ടേസ്റ്റ് ചേട്ടാ!
ഓ, സത്യം തന്നെ അളിയാ, അടിപൊളി. അമ്മയുടെ കൈപ്പുണ്യം സൂപ്പർ. ഓ.
ഡേറ്റ്സ് പോലെ ഇരിക്കുന്നു.
അസാധ്യ അച്ചാറ് തന്നെയായിരുന്നു. അല്ല, എന്തുകൊണ്ട് എനിക്കിതൊരു ബിസിനസ് ആക്കി ചിന്തിച്ചുകൂടാ? ഈ തള്ളയടുത്ത് ചോദിച്ച് എന്തായാലും ഇതൊന്നും പഠിക്കണം റെസിപ്പി, എന്നിട്ട് വേണം. ആ.
ആ, ഇവിടെ വന്നിരിക്കുമായിരുന്നോ? അല്ല നിഖിലിൻ്റെ അമ്മേ, ഈ പുളിഞ്ചിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നേ?
ആ ആ ആ.
എനിക്ക് വീട്ടിൽ പോയിട്ടേ കൊച്ചുങ്ങൾക്ക് ഭാര്യയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാ.
ഞണങ്ങി ഞണങ്ങി വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി.
ആ,
ആദ്യമായിട്ട് ഇത് കുക്കർ എടുക്കണം.
ആ, ആ.
ആ കുക്കറിൽ ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ടുള്ള അച്ചാറായി. അച്ചാർ ready.
Two days later.
അമ്മ, അമ്മ അറിഞ്ഞ ഹരിയെ കള്ളച്ചാരാൻ മാറ്റിയാൻ എക്സൈസ് പിടിച്ചോണ്ട് പോയെന്ന്.
എന്താടാ ഇന്നേ കൊണ്ടുപോയല്ല? ഇന്നലെ കൊണ്ടുപോകേണ്ടതായിരുന്നല്ലോ.
ഏ, അതിന് അമ്മയ്ക്ക് ഇത് നേരത്തെ അറിയായിരുന്നു. അപ്പോ
എനിക്ക് വീട്ടിൽ പോയി കൊച്ചുങ്ങൾക്കും ഭാര്യയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാ.
കാള വാൽ വെക്കുന്ന കാണുമ്പോഴേ നമുക്കറിയാം. അപ്പം ഇത് കൊണ്ടിട്ട് ബിസിനസ് നടത്താനുള്ള വേലയാണ്. നിന്റെ വേലയെന്ന് മനസ്സിൽ വെച്ചേരടാ. ആദ്യമായിട്ട് ഇത് കുക്കർ എടുക്കണം.
ആ.
എന്നാലും ഇത്ര വൃത്തികെട്ടവനായിരുന്നു അവൻ.
സാറേ, സാറേ, സത്യമായിട്ട് പോലീസിലാണോ സാറേ?
ആ, എന്താണ് അങ്ങനെ വെച്ചേ?
അല്ല, ഇത്രയും ഗ്ലാമറുള്ള പോലീസുകാരെ കണ്ടിട്ടില്ല
ഇളക്കല്ലേ ഇളക്കല്ലേ, നടക്ക് നടക്ക്.
സാറേ.
ആ,
ഞാൻ ഇനി സത്യം പറയട്ടെ, ഞാൻ സത്യമായിട്ടും പുളിഞ്ചിക്ക അച്ചാർ ഇടാൻ നോക്കിയതാ സാറേ.
എന്ത്? നീ സ്റ്റേഷനിൽ വാ, നിന്റെ പുളിഞ്ചിക്ക് ഞാൻ അച്ചാറിടുന്നുണ്ട്.
ആ, അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്നാലും എൻ്റെ അമ്മച്ചി.